ഹലോ എവരി വൺ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു പയറ് തോരനുമായിട്ടാണ്. അതായത് ചെറുപയർ തോരൻ. ഈ പയറ് തോരൻ എന്ന് പറയുമ്പോൾ നമ്മൾ തൃശ്ശൂർ സ്റ്റൈൽ ആൻഡ് നമ്മുടെ തെക്കൻ കേരളത്തിലെ സ്റ്റൈലും കൂടെ ചേർത്താണ് ഇത് ചെയ്തിരിക്കുന്നത്. തൃശ്ശൂർ സ്റ്റൈലെന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ കൂടുതൽ തേങ്ങ തേങ്ങായും എണ്ണ എണ്ണ പ്രത്യേകിച്ച് വെളിച്ചെണ്ണയൊന്നും അവർ അധികം ഉപയോഗിക്കത്തില്ല. അപ്പം അവിടെ അവർ രണ്ട് ഇതാണ് ചുമന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഒക്കെ ചേർത്ത് കടുക് പൊട്ടിച്ച് പയർ വേവിച്ച്, പയർ ആദ്യം പുഴുങ്ങിയെടുക്കുമല്ലോ, പുഴുങ്ങിയെടുത്തിട്ട് ഇതിനകത്തിട്ട് ഇതെല്ലാം നല്ല വഴറ്റിയിട്ട് നല്ല ചുമക്ക വഴറ്റി പയർ ഇതിനകത്ത് ഇടും. അങ്ങനെയാണ് അവർ, കണ്ടില്ലേ, പച്ചമുളകും എല്ലാം കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് വഴറ്റും. കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ഇട്ടിങ്ങനെ ഒന്നുകൂടി വഴറ്റും. ആ എന്നിട്ട് പുഴുങ്ങി വച്ചിരിക്കുന്ന, അതായത് വേവിച്ച് വച്ചിരിക്കുന്ന പയർ ഇതിൻ്റെ കൂടെ ഇട്ട് ഇളക്കും. കൂടെ ഇട്ട് ഇളക്കി യോജിപ്പിക്കും, യോജിപ്പിച്ചെടുക്കും. ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്ത് യോജിപ്പിക്കും. ഇതാണ് തൃശ്ശൂർ സ്റ്റൈൽ പയറുതോരനാണ്. നമ്മൾ തെക്കൻ കേരളത്തിലൊക്കെ ആണെങ്കിൽ, പ്രത്യേകിച്ച് കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലൊക്കെ ആണെങ്കിൽ നമ്മളതിനകത്ത് തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, ജീരകം, വെളുത്തുള്ളി ഇതൊക്കെ ചേർത്ത് നമ്മൾ തേങ്ങ, നമുക്ക് കൂടുതൽ ഇങ്ങോട്ടുള്ളവർക്ക് തേങ്ങാക്കറിയാണ് ഏറ്റവും പ്രാധാന്യം അല്ലേ. തേങ്ങ ചേർത്ത് കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരമൊക്കെ ജില്ലകളിലാണെങ്കിൽ തേങ്ങയാണ്. അപ്പം ഞങ്ങൾ ഈ കൊല്ലം ജില്ലക്കാരായതുകൊണ്ടാണ് ഞങ്ങളുടെ സ്റ്റൈലെന്ന് പറയുമ്പോൾ കൂടുതലും തേങ്ങ തേങ്ങാക്കറിയാണ്. തേങ്ങ കൊണ്ട് തോരൻ, പച്ചടി, ഇതിനെല്ലാം തേങ്ങയുടെ കളിയാണ്. തേങ്ങ ഇട്ട് തേങ്ങയും വെളിച്ചെണ്ണയും ഇല്ലെങ്കിൽ ഇവിടെ കറിക്കൊരു ടേസ്റ്റില്ല. അത് തേങ്ങയെല്ലാം കൂടെ ചേർത്ത്, തേങ്ങ മഞ്ഞളും ഒക്കെ കൂടെ ചേ ഒന്നുകൂടെ ഒന്ന് ചേർത്ത്, പിന്നെ അല്പം കുരുമുളക് പൊടി ചേർക്കും. മുളക് പൊടി, കുരുമുളക് പൊടി ഉണ്ട്, കറിവേപ്പില. ഇങ്ങനെ ഇതാണ് തോരൻ നല്ല സ്റ്റൈലിലിരിക്കുന്നത് കണ്ടോ. അപ്പോൾ കേരള സ്റ്റൈലിൽ വന്നപ്പോൾ ഇങ്ങനെയാണ് വന്നത്. നല്ല പോഷകസമൃദ്ധമായ ഒരു തോരനാണിത്, ചെറുപയർ തോരൻ. ശരീരത്തിന് നല്ല, ഇതിപ്പോൾ കണ്ടില്ലേ, അത് അത് തൃശ്ശൂർ സ്റ്റൈലായിരുന്നു. ഇതിനെയാണ് നമ്മൾ പിന്നെ കൊല്ലം ജില്ല സ്റ്റൈലാക്കി മാറ്റിയത്. പോഷകസമൃദ്ധമാണ്, ശരീരത്തിന് നല്ല തണുപ്പാണ്, വളരെ നല്ലൊരു തോരനാണിത്.